ചേച്ചിയോട് പറഞ്ഞായിരുന്നു, മറ്റേ വാർഡില്ലേ, വാർഡ്, അവിടെ പുതിയ ഇന്നലെ കൂടി പറഞ്ഞിട്ടുണ്ട്. അവര് വിളിച്ചിട്ടുണ്ടാവുമെന്നറിയില്ല, നോക്കിയേക്കണേ.
ബഹുമാന്യരായ സഹോദരന്മാരെ, പ്രിയമുള്ളവരെ, അല്പസമയം മാത്രം നിങ്ങളുടെ മുൻപിൽ നിന്നുകൊണ്ട് തിരുവചനത്തിലെ ചില വേദഭാഗങ്ങൾ മാത്രം പറയുവാൻ ആഗ്രഹിക്കുക. തിരുവെഴുത്ത് വായിക്കുമ്പോൾ യേശു കർത്താവിൻ്റെ പരസ്യ ശുശ്രൂഷയുടെ കാലയളവിൽ കർത്താവ് ഇപ്രകാരം പറഞ്ഞതായി കാണുന്നു: കാലം തികഞ്ഞു, ദൈവരാജ്യം സമീപിച്ചിരിക്കയാൽ മാനസാന്തരപ്പെട്ട് സുവിശേഷത്തിൽ വിശ്വസിക്കുവാൻ. കാലം തികഞ്ഞു എന്ന് പറയുന്നത് കർത്താവായ യേശുക്രിസ്തുവിൻ്റെ വരവടുത്തിരിക്കുന്നു എന്നുള്ളതും യേശുക്രിസ്തു രാജാതിരാജാവായി ഭരിക്കുവാൻ ഇറങ്ങി വരുന്നതുമായ ഒരു കാലഘട്ടം. അപ്പോൾ മനുഷ്യൻ മാനസാന്തരപ്പെട്ടെന്നാൽ രണ്ട് വിധത്തിലല്ല, അനേക വിധങ്ങളിൽ അവർക്കത് വലിയ അനുഗ്രഹം തന്നെയാണ്. എല്ലാ രീതിയിലും മനുഷ്യന് അത് അനുഗ്രഹമാണ്. പ്രധാനമായും മാനസാന്തരമുള്ള അല്ലെങ്കിൽ മാനസാന്തരപ്പെട്ട ഒരു വ്യക്തി എപ്പോഴും സമാധാനം ആഗ്രഹിക്കുകയും പരസ്പരം സ്നേഹിക്കുവാൻ അല്ലെങ്കിൽ സ്നേഹിക്കുകയും തന്നാലാവും വിധം മറ്റുള്ളവർക്ക് വേണ്ടി എന്തൊക്കെ ചെയ്യുവാൻ കഴിയുമോ അതൊക്കെ ചെയ്യുകയും ചെയ്യുന്ന ഒരു സമയം. പിന്നെ നമ്മുടെ കോപം, പക, വിദ്വേഷം, ഈ പ്രകാരമുള്ള കാര്യങ്ങളിൽ നിന്നൊക്കെയും നമ്മൾ ഒഴിവാങ്ങി മാറി നിൽക്കുന്നവരുമായിരിക്കും. അതുപോലെ മറ്റ് ലഹരി ഇങ്ങനെയുള്ളതൊന്നും അവരുപയോഗിക്കുകയില്ല. അതിൽ നിന്നൊക്കെയും അവർ മുക്തരായിരിക്കും. അങ്ങനെ അവരൊരു പ്രത്യേക സ്വഭാവത്തിലേക്ക് മാറ്റപ്പെട്ടു പോകും. അങ്ങനെയാകണം എന്ന് ദൈവം ആഗ്രഹിക്കുന്നു. അതിനാണ് പറഞ്ഞത്, നിങ്ങൾ മാനസാന്തരപ്പെട്ട് സുവിശേഷത്തിൽ വിശ്വസിക്കുവിന്. ഓരോ ദിവസവും രാവിലെ നമ്മൾ ഉറക്കമുണർന്നെഴുന്നേൽക്കുന്നത് ദൈവം നമുക്ക് തരുന്ന ഒരു സമ്മാനമാണ് ആ ഒരു ദിവസം ശരിക്കും. കാരണം നാം ഉറങ്ങാൻ കിടന്നിട്ട് പിറ്റേ ദിവസം എഴുന്നേൽക്കണം അല്ലെങ്കിൽ ഉണരണമെന്ന നിർബന്ധമൊന്നുമില്ല. അപ്പോഴങ്ങനെ ഉണർന്നു വരുന്നത് ദൈവത്തിൻ്റെ ഒരു സമ്മാനം നമുക്ക് ആ ദിവസമായി തരികയാണ്. അപ്പോൾ ബൈബിൾ പറയുന്നത് ദൈവത്തിൽ ആശ്രയിക്കുക, നമ്മളെ തന്നെ നമ്മൾ ദൈവത്തിന് സമർപ്പിക്കുക. നമ്മളുടെ നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ മാത്രമാണ് നമ്മൾ എപ്പോഴും എല്ലാവരോടും പറയുന്നതെങ്കിൽ നമ്മുടെ പോസിറ്റീവായ ഒരു കാര്യവും നാം ആരോടും അങ്ങനെ സംസാരിക്കാറില്ല. അതൊക്കെ നമ്മുടെ ഉള്ളിൽ തന്നെ അവിടെ ഇരിക്കും. എന്നാൽ ദൈവം അപ്രകാരമല്ലാവും. ഹൃദയങ്ങളെ പരിശോധിച്ച് മനസ്സിലാക്കുന്ന ദൈവം അതെല്ലാം അറിയുന്നുണ്ട്. അപ്പോൾ ദൈവം ഓർക്കും, ഇതെന്താ തുറന്നു പറയാതെ അത് മാത്രം അടച്ചു വച്ചിരിക്കുന്നത് എന്ന്. അപ്പോൾ മനുഷ്യനെ നമുക്ക് പറ്റിക്കുവാനൊക്കെ കഴിയും, പക്ഷെ ദൈവത്തെ നമുക്ക് പറ്റിക്കുവാൻ ഒരിക്കലും കഴിയുകയില്ല. ഇസ്രായേലിന്റെ രണ്ടാമത്തെ രാജാവായ ദാവീദ് പറയുന്നുണ്ട്, ഞാൻ നിന്റെ കണ്ണിന് എവിടെ പോയി മറഞ്ഞിരിക്കും? ഞാൻ സമുദ്രത്തിനടിയിലായിരുന്നാൽ അവിടെ നീയുണ്ട്, ഞാൻ പാതാളത്തിൽ പോയാൽ അവിടെ നീയുണ്ട്, ഞാൻ എവിടെ പോയി ഒളിച്ചാലും അവിടെയെല്ലാം നിന്റെ കണ്ണുകൾ എന്നെ കണ്ടുപിടിക്കും. അങ്ങനെയുള്ള ദൈവത്തിൻ്റെ മുൻപിൽ നമുക്കൊന്നും തന്നെ മറച്ചു വയ്ക്കുവാൻ കഴിയുകയില്ല എന്നുള്ളത് സത്യം തന്നെ. അപ്പോൾ അതിൻ്റെയൊക്കെയും കണക്ക് തീർക്കുന്ന, കണക്ക് പറയുന്ന ഒരു ദിവസം നമുക്ക് ഉണ്ട്. അപ്പോൾ ഞാനിത് പറയാനുള്ള കാരണം, നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ കുറവുകളെ ദൈവത്തോട് ഏറ്റുപറയുകയും ദൈവം നമ്മെ അതിൽ നിന്ന് മുക്തനാക്കുകയും ചെയ്യും എന്നുള്ളതാണ്. പത്രോസിന്റെ ജീവിതം പഠിക്കുമ്പോൾ നമുക്ക് കാണുവാൻ കഴിയും, പത്രോസ് മാത്രമല്ല, ശിഷ്യന്മാരെല്ലാം അന്ന് യേശുവിനോട് കൂടെ ഉണ്ടായിരുന്നു. ഗദരദേശത്തേക്ക് യേശുവും ശിഷ്യന്മാരും ഗലീല കടലിലെ പടകിൽ കയറി അക്കരയ്ക്ക് പോകുവാൻ യാത്രയായി അവരെ കടലിൽ കൂടി ഇങ്ങനെ യാത്ര ചെയ്യുമ്പോൾ അതിഭയങ്കരമായ തിരമാല ആഞ്ഞടിക്കുവാൻ തുടങ്ങി. ഗലീല കടലെന്ന് പറയുന്നത് ചരിത്രപരമായി അതിൻ്റെ കണക്ക് പറഞ്ഞിരിക്കുന്നത് 21 കിലോമീറ്റർ നീളവും 11 കിലോമീറ്റർ വീതിയുമാണ്. ഇത്രയും സ്ഥലം മുഴുവൻ വളരെ കൃത്യതയോടെ അറിയാവുന്നവരാണ് പത്രോസും പത്രോസിൻ്റെ കൂടെയുള്ള പലരും. കാരണം പത്രോസിൻ്റെ പിതാക്കന്മാർ, പത്രോസിൻ്റെ കൂടെയുള്ളവരുടെ പിതാക്കന്മാർ, ഇവരൊക്കെയും ഈ ഗലീല കടലിൽ അവരുടെ കാലഘട്ടം മുതൽ മീൻ പിടിക്കുകയും അത് വിൽക്കുകയും ചെയ്തുകൊണ്ടിരുന്ന മുക്കുവന്മാരായിരുന്നു. അപ്പോൾ അവരെ സംബന്ധിച്ച് ഗലീല കടലിൻ്റെ എല്ലാ സ്വഭാവവും അവർക്കറിയാം. അങ്ങനെയുള്ളവരുടെ മധ്യത്തിൽ അവരൊരു പടകിൽ അക്കരയ്ക്ക് യേശുവിനോട് കൂടെ പോകുമ്പോഴാണ് അതിഭയങ്കരമായ തിരമാല പടകിന് നേരെ ആഞ്ഞടിക്കുവാൻ തുടങ്ങിയത്. അപ്പോൾ യേശു പടകിന്റെ അമരത്ത് തലവെച്ചുറങ്ങുകയാണ്. അപ്പോൾ പത്രോസ് പറഞ്ഞു, ബാക്കിയുള്ളവരോട് പറഞ്ഞു, ഇതുവരെ ഉണ്ടായിരുന്നത് പോലെയല്ല ഇത്, അതിഭയങ്കരമാണ്. അത് കാരണം ഒരു കാര്യം നമുക്ക് ചെയ്യാം, കുറച്ച് ലെഫ്റ്റ് സൈഡിലേക്ക് നമുക്ക് പടകിനെ ഒന്ന് മാറ്റാം. അങ്ങനെ അവർ ഇടത്തെ സൈഡിലോട്ട് പടകിനെ മാറ്റി, രക്ഷയൊന്നുമില്ല. ഉടനെ വലത്തേക്ക് മാറ്റാൻ പറഞ്ഞു. വലത്തേക്ക് മാറ്റി, വലത്തേക്ക് മാറ്റിയപ്പോഴും യാതൊരു രക്ഷയുമില്ല. എന്നാൽ പുറകോട്ട് മാറാം. അങ്ങനെ പുറകോട്ടും അവർ മാറി. അവിടെയും അവർക്ക് പിടിച്ചു നിൽക്കുവാൻ കഴിയുന്നില്ല. മുൻപോട്ട് യാത്ര ചെയ്യുവാൻ ഒട്ടും കഴിയാതിരുന്നതിനാലാണ് അവർ ഈ ഇടത്തോട്ടും വലത്തോട്ടും പുറകോട്ടുമൊക്കെ ഈ യേശു കൂടെയുള്ള പടകിനെ മാറ്റിവിട്ടത്. കാരണം അവർ, ഞാൻ പറഞ്ഞത്, അവരുടെ പിതാക്കന്മാരുടെ കാലം മുതൽ ഗലീല കടലിനെ അവർക്ക് നന്നായി അറിയാം, നല്ലതുപോലെ അതിൻ്റെ എല്ലാ സ്വഭാവവും എല്ലാ രീതിയും പഠിച്ചറിഞ്ഞവരാണ്. പക്ഷെ ഇന്നവരുടെ ആ അറിവിനൊന്നും യാതൊരു പ്രസക്തിയുമില്ല. അവരിവിടെ നിർജീവരായി നിൽക്കുകയാണ്. ചിലപ്പോൾ യേശു അറിഞ്ഞു കാണും ഈ പ്രതികൂല സാഹചര്യം ഇവർ നേരിടുകയാണ് എന്ന്. എന്നാൽ അവരുടെ ആ ഇന്നലകളെ അവരൊന്ന് പ്രയോഗിച്ചു നോക്കി. അതുകൊണ്ടൊന്നും അവർക്ക് അന്നടിച്ചുയർന്ന തിരമാലയെ ജയിക്കുവാനോ ആ തിരമാലയെ അമർച്ച ചെയ്യുവാനോ അതിനെ അതിജീവിച്ചുകൊണ്ട് അവർക്ക് കപ്പലിനെ പടകിനെ മുൻപോട്ട് നയിക്കുവാനോ കഴിയാതെ പോയി. അപ്പോഴാണ് അവര് അവിടെ പത്രോസ് യേശുവിനോട് ചോദിച്ചത്, നാഥാ, ഞങ്ങൾ നശിച്ചു പോകുന്നതിൽ നിനക്ക് സങ്കടമില്ലയോ എന്ന്. അപ്പോഴതുവരെയും അവരുടേതായ കഴിവുകൾ, അവരുടെ ജീവിതത്തിൻ്റെ പുറകോട്ടുള്ള ആ വലിയ അനുഭവങ്ങൾ, അതൊക്കെയുമാണ് അവിടെ വെറുതെ നിശ്ചലമായി പോകുകയും അവർക്ക് ശക്തിയില്ലാതെയായി പോകുകയും ചെയ്തത്. നമ്മുടെയൊക്കെ ജീവിതത്തിൽ ഇതുപോലെ പലപ്പോഴും നാം നോക്കാറുണ്ട്. എന്നാൽ ദൈവത്തിൽ ആശ്രയിക്കുമ്പോൾ മാത്രമായിരിക്കും ചില തിരമാലകളെയും ചില കൊടുങ്കാറ്റുകളെയും ചില പ്രതികൂലങ്ങളെയൊക്കെയും നമുക്ക് ജയിക്കുവാൻ കഴിയുന്നത്. മാനുഷികമായിട്ട് അവിടെ ഒന്നും ചെയ്യുവാൻ കഴിയുകയോ അതിനെ അതിജീവിക്കുവാൻ കഴിയുകയോ ചെയ്യുന്നില്ല. ഇവിടെ പത്രോസും കൂടെയുള്ളവരെയൊക്കെ കണ്ടത് അതിഭയങ്കരമായ തിരമാലയാണെങ്കിൽ യേശു എഴുന്നേറ്റ് ശാസിച്ചത് കാറ്റിനെയാണ്. കാറ്റിനോട് ശാന്തമാകുവാൻ പറഞ്ഞു. അപ്പോൾ കാറ്റ് ശാന്തമായി. തിര ഉയർന്നു വരുന്നത് നമുക്ക് പലപ്പോഴും കാണുവാൻ കഴിയും. നമ്മുടെ നേരെ വരുന്ന ചില പ്രതികൂലങ്ങളെയൊക്കെയും നമുക്ക് നമ്മുടെ നഗ്നനേത്രങ്ങൾ കൊണ്ട് കാണുവാൻ കഴിയുമെങ്കിൽ ചിലതിനെ നമ്മുടെ കണ്ണുകൾക്കോ നമ്മുടെ ഹൃദയത്തിലോ അല്ലെങ്കിൽ നമ്മുടെ ബുദ്ധിക്കോ കാണുവാൻ കഴിയുകയില്ലാത്തത് ഉണ്ട്. എന്നാൽ അതിനെ ദൈവം കാണുന്നു. അതാണ് യേശു തിരമാലയെയല്ല ശാസിച്ചത്, കാറ്റിനെയാണ് അവിടെ ശാസിച്ചത്. അങ്ങനെയാണ് അവർ അവിടെ നിന്ന് ഗദരദേശത്തേക്ക് മടങ്ങിപ്പോകുകയും ലഗ്യോൻ ബാധിച്ച ആ മനുഷ്യനെ ആ ഭൂതങ്ങളിൽ നിന്ന് രക്ഷിക്കുകയും ചെയ്തത് എന്ന് നമുക്കവിടെ കാണുവാൻ കഴിയുന്നുണ്ട്.
നമ്മുടെ ജീവിതത്തിൽ യേശു ക്രിസ്തു നമ്മെ സ്നേഹിക്കുന്നത് പോലെ മറ്റാരും നമ്മെ സ്നേഹിക്കുന്നില്ല എന്നുള്ളത് നാം തിരിച്ചറിയേണ്ടതുണ്ട്. നമ്മുടെ സുഹൃത്തുക്കൾ, നമ്മുടെ സ്വന്തക്കാർ, ബന്ധുക്കൾ, നമ്മളുടെ മക്കൾ, അല്ലെങ്കിൽ ഭാര്യ, ഭർത്താവ്, എല്ലാവരും പലപ്പോഴും പിണങ്ങി മാറിപ്പോകുന്നവരും പിണങ്ങിയിരിക്കുന്നവരും ഒക്കെയായിരിക്കും. എന്നാൽ യേശു കർത്താവ് അപ്രകാരമല്ല. എപ്പോഴും നമ്മെ സ്നേഹിക്കുക മാത്രമാണ് ചെയ്യുന്നത്. കാരണം നമ്മുടെ ഒരു ദിവസത്തെ ജോലി അല്ലെങ്കിൽ ഒരു മാസം നമ്മൾ ജോലി ചെയ്യുന്നു, നമ്മൾ വലിയ ആത്മീയ സന്തോഷമുള്ളവരായും അതുപോലെ തന്നെ ഭൗതികമായും നമ്മൾ സന്തോഷം അനുഭവിക്കുന്നവരുമായി തീരണമെന്നാണ് കർത്താവ് ആഗ്രഹിക്കുന്നത്. അല്ലാതെ നമ്മൾ ദരിദ്രന്മാരായി ജീവിക്കുവാനോ നമ്മളിവിടെ അലഞ്ഞു തിരിഞ്ഞ് നടക്കുവാനോ നമ്മൾ വളരെ കഷ്ടതകൾ അനുഭവിക്കുവാനോ ഒന്നുമല്ല. അതിനുവേണ്ടിയാണ് യേശു കർത്താവ് കാൽവരിയിലെ ക്രൂശിൽ രണ്ട് കള്ളന്മാരുടെ മധ്യത്തിൽ ക്രൂശിക്കപ്പെട്ടത്. നമ്മുടെ ശാപങ്ങളിൽ നിന്നൊക്കെയും നമ്മളെ വിടുവിക്കുവാൻ, നമ്മുടെ രോഗങ്ങളെ സൗഖ്യമാക്കുവാൻ, നമ്മുടെ ആത്മാവിൻ്റെ രക്ഷയെ ലക്ഷ്യമിട്ടുകൊണ്ട് തൻ്റെ രണ്ടാമത്തെ വരവിൽ താൻ സ്വർഗത്തിൽ ഒരുക്കി വെച്ചിരിക്കുന്ന ആ ദിവ്യമായ ആ അനുഗ്രഹത്തെ അനുഭവിച്ചുകൊണ്ട് ദൈവത്തോടു കൂടെ നാം വസിക്കണം. ഇവിടുത്തെ ജീവിതമെന്ന് പറയുന്നത് അല്പകാലം മാത്രം. എന്നാൽ ദൈവത്തോടു കൂടെയുള്ള വാസമോ അതിന് അവസാനമില്ല. ആ നിത്യതയിൽ നാം ദൈവത്തോടു കൂടെ യേശുവിനോടുകൂടെ വസിക്കണമെങ്കിൽ തീർച്ചയായും നമ്മളുടെ ഈ ലോക ജീവിതത്തിൽ നാം യേശുവിന് നമ്മുടെ ഹൃദയത്തെ സമർപ്പിക്കണം. യേശുവിനെ നാം രക്ഷകനും കർത്താവുമായി സ്വീകരിക്കുമ്പോൾ നമുക്ക് വലിയ സമാധാനവും സന്തോഷവും മറ്റുള്ളവരോട് വളരെ സ്നേഹവും തോന്നുവാൻ ഇടയായി തീരും. അതുതന്നെയാണ് യേശു കർത്താവ്. അതാണ് പറഞ്ഞത്, യേശുവാണ് നമ്മെ ഏറ്റവും അധികം സ്നേഹിക്കുന്നത്. ആ യേശുവിനെ നാം നല്ലതുപോലെ തിരിച്ചറിയുകയും ആ യേശുവിനെ നമ്മുടെ ഹൃദയത്തിൽ പ്രധാന സ്ഥാനത്ത് ഇരുത്തുകയും ചെയ്യുന്നുവെങ്കിൽ ഇവിടെ ഏത് പ്രതികൂല സാഹചര്യങ്ങളെയും നമുക്ക് അതിജീവിക്കുവാൻ ഒരു പ്രയാസവുമില്ല. കർത്താവ് നമ്മളെ അതിൽ നിന്നൊക്കെയും വിടുവിക്കും. നമ്മളെ ആ ബുദ്ധിമുട്ടിനും പ്രയാസത്തിനും പകരം നന്മയും കരുണയും നമ്മുടെ ആയുഷ്കാലമൊക്കെയും നിന്നെ പിന്തുടരുമെന്ന് പറഞ്ഞ കർത്താവ് നമ്മളെ എല്ലാവിധ നല്ല അനുഗ്രഹങ്ങളും നല്ല ദാനങ്ങളും തന്ന് നമ്മെ എന്നേക്കും പരിപാലിക്കും എന്ന് തിരുവചനത്തിൽ കൂടി നമുക്ക് മനസ്സിലാക്കുവാൻ കഴിയും. ആയതിനാൽ പ്രിയമുള്ളവരെ, ഏറിയാൽ 70 അല്ലെങ്കിൽ 80 എന്ന ഒരു ചെറിയ കാലഘട്ടം മാത്രമാണ് ഇവിടെ നാം ജീവിച്ചിരിക്കുന്നത്. ആ ജീവിതത്തിൽ പലപ്പോഴും നമുക്ക് ഇന്നത് ലഭിക്കണം എന്നൊക്കെ ആഗ്രഹിച്ചു കൊണ്ടായിരിക്കും നാം പ്രവർത്തിക്കുന്നതെങ്കിൽ നമുക്ക് അത് ലഭിക്കാതെ വരുമ്പോൾ നാം വളരെയധികം നിരാശരാകാറുണ്ട്. എന്നാൽ ദൈവത്തിൽ ആശ്രയിക്കുന്നുവെങ്കിൽ തീർച്ചയായും നാം ഒരിക്കലും നിരാശപ്പെടേണ്ടവരല്ല, നാം സന്തോഷിക്കേണ്ടവരാണ്. നാം ആഗ്രഹിച്ചത് ഒരു കുറച്ചാണെങ്കിൽ ദൈവം നമുക്ക് തരുന്നത് അതിന് 1000 മടങ്ങ് സന്തോഷമാണ്. ആ സന്തോഷം നമുക്ക് നിത്യതയിൽ കർത്താവിനോട് കൂടെ അനുഭവിക്കുവാൻ ഇടയായി തീരട്ടെ എന്ന പ്രാർത്ഥനയോടെ ഞാൻ എൻ്റെ വാക്കുകൾ ഇപ്പോഴിവിടെ അവസാനിപ്പിക്കുന്നു. കർത്താവായ യേശു ക്രിസ്തു നിങ്ങളുടെ ഹൃദയത്തിലും നിങ്ങളുടെ ഭവനങ്ങളിലും എപ്പോഴും വസിക്കട്ടെ. യേശുവിൻ്റെ സമാധാനവും സന്തോഷവും സ്നേഹവും എപ്പോഴും നമ്മുടെ ഹൃദയത്തിലും നമ്മുടെ വീട്ടിലും ഉണ്ടായിരിക്കും. കർത്താവ് നിങ്ങളെ എല്ലാവരെയും ധാരാളമായി അനുഗ്രഹിക്കട്ടെ എന്ന പ്രാർത്ഥനയോടെ ഞാൻ എൻ്റെ വാക്കുകൾ ഇവിടെ അവസാനിപ്പിക്കുന്നു. VK Ravi പരസ്യയോഗം എന്ന യൂട്യൂബിൽ അടിച്ചാൽ എൻ്റെ ചെറിയ ചെറിയ മെസ്സേജുകൾ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ് എന്ന് പ്രാർത്ഥനയോടെ ഞാൻ എൻ്റെ വാക്കുകൾ ഇവിടെ അവസാനിപ്പിക്കുന്നു.